ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വടക്കൻ പാട്ട് സിനിമയിലെ എല്ലാ നായകന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സിനിമ എടുത്താൽ എങ്ങനെ ഉണ്ടാവും അതിനെക്കുറിച്ച്. നമ്മളെ ഈ ക്രിക്കറ്റിലെല്ലാം സ്വപ്ന ടീം, ഫുട്ബോൾ ഫുട്ബോളിൽ സ്വപ്ന ടീം എന്ന് പറഞ്ഞിട്ട് പെലെ, മറഡോണ, റൊണാൾഡോ, റൊണാൾഡിഞ്ഞോ എന്നും പറഞ്ഞ് തിരഞ്ഞെടുക്കുന്നില്ലേ? അതുപോലെ ഞാൻ ഇപ്പോൾ ഒരു പുതിയ വടക്കൻ പാട്ട് സിനിമ എടുത്തു കഴിഞ്ഞാലുള്ള അതിൽ അഭിനയിക്കേണ്ട നടന്മാരെ സ്വപ്ന സ്വപ്ന സിനിമയിലെ നടന്മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു പിന്നെ എപ്പിസോഡാണിത്. അത് നമുക്കൊരു ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ വടക്കൻ പാട്ട് സിനിമ എടുക്കാം. അതിലിപ്പോൾ നമ്മുടെ സ്വപ്ന ടീമിൽ നായകൻ biggest super star Prem Nazir സാറാണ് നായകൻ. അത് മലയാള സിനിമയിൽ ആരുണ്ടായാലും നസീർ സാറായിരിക്കും നായകൻ. കാരണം അത്രയും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് വടക്കൻ പാട്ടുകൾ സിനിമ സമ്മാനിച്ച ഏക നടൻ നസീർ സാറ് മാത്രമാണ്. നസീർ സാറിൻ്റെ പിന്നെ എല്ലാ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും ബ്ലോക്ക് ബസ്റ്ററായ സിനിമകളെക്കുറിച്ച് ഞാൻ ആദ്യം ഇവിടെ പറയാം. ഒന്ന് ഉണ്ണിയാർച്ച. ഇത് നസീർ സാർ നായകനായ പടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വടക്കൻ പാട്ടിലെ എല്ലാ സിനിമകളിലും നസീർ സാർ നായകനായിട്ട് അഭിനയിച്ചതാണ്. പിന്നെ അവസാന കാലത്ത് നസീർ സാറ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും പ്രിയദർശൻ കാല് പിടിച്ച് കൊണ്ടുപോയി ഒരു പടത്തിൽ അഭിനയിക്കാൻ കടത്തനാട് അമ്പാടിയിൽ പടം എനിക്കൊന്ന് വിതരണക്കാർ എടുക്കാൻ, മോഹൻലാൽ നായകനായാലും വിതരണക്കാർ ചിലപ്പോൾ എടുക്കൂല ആ സമയത്ത്. അങ്ങനെ നസീർ സാറിനെ നിർബന്ധിച്ചിട്ട് പയ്യമ്പള്ളി ചന്തുവായിട്ട് അഭിനയിക്കാൻ നസീർ സാറിനെ കൂടി നസീർ സാറ് പിന്നെ ചില ആളിങ്ങനെ സഹായിക്കാൻ വന്നാൽ കാല് പിടിക്കുമ്പോൾ ചിലപ്പോൾ അഭിനയിച്ചു കൊടുക്കും. അങ്ങനെ അഭിനയിച്ചു കൊടുത്തതാണ് കടത്തനാട് അമ്പാടി. അത് നമുക്കിതിൽ പെടുത്തണ്ട. നസീർ സാർ നായകനായിട്ട് അഭിനയിച്ച പിന്നെ വടക്കൻ പാട്ട് സിനിമകളെല്ലാം ബ്ലോക്ക് ബസ്റ്ററും പിന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് എല്ലാം ബ്ലോക്ക് ബസ്റ്റർ തന്നെ. അതിൽ ഉണ്ണിയാർച്ച, ഒതേനൻ്റെ മകൻ, ആരോമലുണ്ണി, തുമ്പോലാർച്ച, അങ്കത്തട്ട്, തച്ചോളി മരുമകൻ ചന്തു, കണ്ണപ്പനുണ്ണി, കടത്തനാട്ട് മാക്കോ, തച്ചോളി അമ്പു, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, പടയോട്ടം. ഇതിലെല്ലാം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറാണ് നായകൻ. ഇതിൽ പതിനൊന്ന് പടം പറഞ്ഞതിൽ ഒരു ഒമ്പത് പടവും ബ്ലോക്ക് ബസ്റ്ററാണ്, രണ്ട് പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, ഒരു പടം പരാജയമില്ല. ഇന്നിപ്പം മമ്മൂട്ടി ഒരു പടം ഒരു ഒരു പടത്തിലാണ് മമ്മൂട്ടി നായകനായത്, വടക്കൻ വീരഗാഥയിൽ, വടക്കൻ പാട്ടിൽ. അത് അന്നത്തെ കാലത്ത് വടക്കൻ പാട്ടിൻ്റെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ അന്നത്തെ സിനിമ വാരികയിൽ എഴുതിയിട്ടുണ്ട്, മുടക്ക് മുതൽ തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. മുടക്ക് മുതൽ തിരിച്ചു കിട്ടാത്ത പടമാണ് വടക്കൻ വീരഗാഥ. അതേസമയത്ത് പതിനൊന്ന് പടം super duper hit block ബസ്റ്ററാക്കിയ നടനാണ് നസീർ സാർ. അപ്പോൾ നമുക്ക് സ്വപ്ന ടീമിലെ നായകൻ biggest super star Prem Nazir sir. Aromalunni നമുക്ക് സിനിമയ്ക്ക് പേരിടാം. പണ്ടത്തെ ആരോമലുണ്ണി വേറെ, ആരോമലുണ്ണി സെക്കൻഡ്, ആരോമൽ ആരോമലുണ്ണിയായിട്ട് നസീർ സാർ.
പിന്നെ അതിൽ വേറൊരു ഒരു ശക്തമായ കഥാപാത്രം സൈഡ് റോളിൽ നമുക്ക് സത്യമാഷ്ക്ക് കൊടുക്കാം. നായ നായകനല്ലാത്ത ശക്തമായ കഥാപാത്രം ഉണ്ടാവുമല്ലോ, അത് സത്യം മാഷ്ക്ക്. പിന്നെ ആ ഒതേനനായിട്ട്, തച്ചോളി ഒതേനനായിട്ട്. പിന്നെ ഉപനായകനായിട്ട് ജയൻ ചേട്ടനെ ആക്കാം. ഈ പാലാട്ട് കുഞ്ഞിക്കണ്ണനിൽ സുരാസുവല്ലായിട്ട് അഭിനയിച്ച പോലെ നസീർ സാറിൻ്റെ ഒരു ഉപനായകനായിട്ട് ജയൻ ചേട്ടൻ. പിന്നെ നമുക്ക് അതിൽ വേറെ കൊടുക്കേണ്ടത് പിന്നെ സോമേട്ടന് കൊടുക്കണം. സോമേട്ടന് വടക്കം പാട്ടിൽ അഭിനയിക്കാത്ത ആളാണ്. അപ്പോൾ സോമേട്ടന് നമ്മൾ നമുക്ക് കതിരൂർ കുരുക്കളാക്കാം. ഒരു തോക്കലെടുത്ത് വന്നിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് ഡയലോഗ് അടിക്കുന്നത് കതിരൂർ കുരുക്കൾ സോമേട്ടന്. പിന്നെ മമ്മൂട്ടിക്ക് അന്നത്തെ കാലത്ത് ഗോവിന്ദൻകുട്ടി അഭിനയിക്കുന്ന റോളിൽ കൊടുക്കാം. പഴയ വടക്കം പാട്ടിൽ ഗോവിന്ദൻകുട്ടി അഭിനയിക്കുന്ന റോളുണ്ട്. നല്ലക്കൊരു പിന്നെ ഈ പകിട പകിട പന്ത്രണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പകിട കളിക്കുന്ന ആളെയും പിന്നെ കണ്ണെല്ലാം ചോപ്പിച്ച് കുറച്ച് നാടകീയതയുള്ള ഗോവിന്ദ കുറച്ച് ഗോവിന്ദൻകുട്ടി കുറച്ച് നാടകീയതയുണ്ട്, മമ്മൂട്ടിക്ക് ചേരും. അത് നാടകീയതയുള്ളതുകൊണ്ട് മമ്മൂട്ടിക്ക് യോജിക്കും. ഗോവിന്ദൻകുട്ടി കൈകാര്യം ചെയ്യുന്ന റോളിൽ നമുക്ക് മമ്മൂട്ടിനെ ഇടാം. കുറുപ്പ് എന്നെല്ലാം പറഞ്ഞിട്ട് പടക്കുറുപ്പ്. പിന്നെ മോഹൻലാലിന് എം എൻ നമ്പ്യാർ റോൾ കൊടുക്കുക. ഈ തച്ചോളി അമ്പുവിലുള്ള എം എൻ നമ്പ്യാർ അഭിനയിച്ച റോളുണ്ടല്ലോ, ഇട്ടിരി. അതായത് നായികയെ ശല്യം ചെയ്യുന്ന നസീർ സാറിന് നായിക ഉണ്ടാവുമല്ലോ, അപ്പം നായികയെ ശല്യം ചെയ്യാൻ ഇടയ്ക്കിടെ പോകുന്ന ഇട്ടിരിയായിട്ട് മോഹൻലാലിന് മോഹൻലാൽ അത് ശോഭിക്കും. വില്ലൻ റോൾ നല്ല നല്ല നന്നായിട്ട് ശോഭിക്കും. സുരേഷ് ഗോപിക്ക് കൊടുക്കേണ്ടത് നാടുവാഴിയായിട്ട്. ഈ പ്രശ്നങ്ങൾ നടക്കുന്നിടത്ത് ഈ നാടുവാഴി വരും. പിന്നെ ഇതെല്ലാം ഇട്ടിട്ട് പൂണൂലും പിന്നെ ഒരു കിരീടവും ഒരു തോർത്തുമുണ്ടെല്ലാം ഇട്ടിട്ട് നാടുവാഴി, അത് സുരേഷ് ഗോപിക്ക് ചേരും. ഡയലോഗ് ഈ നാടുവാഴിയായിട്ട് വന്നിട്ട് പറയുന്നത് ഏതെങ്കിലും ഒരു കീഴ്ജാതിക്കാരെ പൊന്നിയമ്മനെ സ്നേഹിക്കാൻ ഒരു മരം വെട്ടിയെല്ലാം വരുന്നില്ലേ കണ്ണപ്പനുണ്ണിയിൽ, അതുപോലെ വന്നാൽ നാടുവാഴി വരും. എന്നിട്ട് സുരേഷ് ഗോപി നാടുവാഴി പറയും ഇങ്ങനെ ഉന്നത കുല ജാതക ഉന്ന ഉന്നത കുലജാതയായ സ്ത്രീയെ പൊന്നിയമ്മയെ ഈ മരം വെട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം പറയുന്ന കീ ജാതിക്കാരനായ ജാതിക്കാരൻ ഉന്നത കുലജാതന ജാതയായ നായികയെ നായികയെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള സീനെല്ലാം വരുമ്പോൾ നാടുവാഴി വരണം. അപ്പം നാട് ആ നാടുവാഴിയായിട്ട് സുരേഷ് ഗോപിക്ക് കൊടുക്കുക.
പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് ആലുംമൂടൻ്റെയും കടുവാക്കുളത്തിൻ്റെയും നല്ല കോമഡി ഉണ്ടാവും അങ്ങ് പടത്തിൽ. ഈ ആലുംമൂടൻ പിന്നെ കടുവാക്കുളം ആൻ്റണി ഈ വില്ലനായ ചന്തുവിൻ്റെ അടുത്ത് ആ ചന്തുവിന് കൊടുക്കണം. ചതിയൻ ചന്തുവായിട്ട് കെ പി ഉമ്മറന്നെ, അത് ഉമ്മറിനെയാണ് ബെസ്റ്റ് ചതിയൻ ചന്തുവായിട്ട് അഭിനയിക്കുക. അപ്പോൾ ചതിയൻ ചന്തുവിൻ്റെ അടുത്ത് ഒരു കുറച്ച് ശിങ്കടികളുണ്ടാവും, ആലുംമൂടനും കടുവാക്കുളമെല്ലാം വരും. ആ റോളിൽ നമുക്ക് ആലുംമൂടൻ്റെ റോളിൽ ജയറാമിനും കടുവാക്കുളത്തിൻ്റെ റോള് ദിലീപിനും കൊടുക്കാം. അവർ രണ്ടും നല്ല കോമഡി ആയിക്കോളും. ഈ ചന്തുവിൻ്റെ അടുത്ത് പോയിട്ട് ചന്തുവിൻ്റെ അടുത്ത് പൊന്നിയമ്മേൻ്റെ കാര്യമെല്ലാം പറയാൻ വേണ്ടിയിട്ട്, മോനെ ചന്തു പൊന്നിയമ്മനെ നമുക്ക് പപ്പാതിയാക്കുന്ന ആലുംമൂടൻ കണ്ണപ്പനുള്ളിൽ ഉമ്മറിനോട് പറയുന്നുണ്ട്. അതുപോലത്തെ റോളിൽ പിന്നെ നമുക്ക് ആലുംമൂടൻ്റെ റോളിൽ ജയറാമും കടുവാക്കുളത്തിൻ്റെ റോളിൽ ദിലീപും. പിന്നെ ഈ ദുൽഖറിനെയും പൃഥ്വിരാജിനെയും നമുക്ക് ഈ ചതിയൻ ചന്തുവിനെ കൊല്ലാൻ ഉണ്ണിയാർച്ച അയക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ രണ്ട്, ഈ വടക്കൻ വീരഗാഥയിൽ കെ പി ഉമ്മറിൻ്റെ മകനും പ്രശാ പ്രശാന്തല്ല, വേറെ ഒരു നടനില്ലേ, പേര് മറന്നുപോയി, സഞ്ജയ്, ആ സഞ്ജയ്, ആ ആ നടന്മാർ അഭിനയിച്ച റോളിൽ നമുക്ക് പൃഥ്വിരാജിനെയും ദുൽഖറിനെയും ഇടാം ചന്തുവിനെ കൊല്ലാൻ പോകുന്ന ലാസ്റ്റ്. പിന്നെ ആസിഫ് അലിനെയും ഫഹദിനെയും കുന്തം പിടിച്ച് നിൽക്കുന്ന കാവൽക്കാരായിട്ട് കൊട്ടാര വാതിൽക്കല്ല് പിന്നെ ഈ നായികയുടെ കൊട്ടാരം ഉണ്ടാവും. ആ കൊട്ടാരത്തിൽ നസീർ സാർ കുതിരപ്പുറത്തെല്ലാം പോകുമ്പോൾ ഈ നായികനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഈ മതിൽ ചാടിയിട്ടെല്ലാം പോകും. അന്നേരം ഈ രണ്ട് കാവൽക്കാർ അപ്പുറം ഇപ്പുറം നിൽക്കുന്നതിൽ ആസിഫ് അലിനെയും ഫഹദിനെയും നമുക്കിടാം. പിന്നെ നസീർ സാറിൻ്റെ സുഹൃത്തായിട്ട് അടൂർവാസി, സ്വപ്ന ടീമിലെ അല്ല സ്വപ്ന സ്വപ്ന സിനിമയിലെ ഇതാണ് ഞാനിപ്പോൾ കണ്ടത്. അടൂർ വാസിക്ക് അടൂർ ഭാസി നസീർ സാറിൻ്റെ സുഹൃ അടുത്ത സുഹൃത്തായിട്ട്, ആരോമലുണ്ണിൻ്റെ സുഹൃത്തായിട്ട്. നസീർ സാറിൻ്റെ ഓർമ്മക്ക് നമുക്കൊരു പാട്ട് പാടാം. അങ്കന മാർമൗലി അംശുമതി ബാലി അനന്ത കാവ്യകളേ ഇതിലേ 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 അങ്കന മാർമൗലി അംശുമതി ബാലി. അപ്പോൾ ഈ സ്വപ്ന സിനിമ നമുക്ക് ഞാനിപ്പോൾ ഈ സ്വപ്ന ടീം ക്രിക്കറ്റിനെ പ്രഖ്യാപിച്ച പോലെ പ്രഖ്യാപിച്ചതാണ്. ഇനി ഇതിൽ പൊങ്ങൻ ചേട്ടൻ്റെ റോളുണ്ട്, അത് ആർക്കാണ് സൂട്ടായതെന്ന് പിന്നെ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. പൊങ്ങൻ ചേട്ടിക്ക് പൊങ്ങൻ ചേട്ടനെ ആരാക്കണമെന്ന്. ഓക്കെ.